നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അറുപത്തിരണ്ട്. ഭഗവാൻ കൃഷ്ണൻ ബാണാസുരനുമായി യുദ്ധം ചെയ്യുന്നു. പേജ് നമ്പർ അറുന്നൂറ്റി പതിനാല്. ഇതിനിടയിൽ തത്കാലമുണ്ടായ തിരിച്ചടിയിൽ നിന്നു മുക്തനായി വർദ്ധിത വീര്യത്തോടെ യുദ്ധം ചെയ്യാൻ ബാണാസുരൻ മടങ്ങിയെത്തി. ഇത്തവണ ആയിരം കൈകളിലും വിവിധ തരത്തിലുള്ള ആയുധങ്ങളുമായിട്ടാണ് രഥാരൂഢനായ ബാണാസുരൻ ഭഗവാൻ കൃഷ്ണന്റെ മുന്നിലെത്തിയത്. അയാൾ കൃഷ്ണന്റെ മേൽ പേമാരി പോലെ ആയുധവർഷം തുടങ്ങി. ബാണാസുരന്റെ ആയുധങ്ങൾ അരിപ്പയിലൂടെ വെള്ളം തെറിക്കുന്നതുപോലെ തന്റെ നേരെ വരുന്നത് കണ്ട ഭഗവാൻ കൃഷ്ണൻ മൂർച്ചയുള്ള സുദർശന ചക്രം കൊണ്ട് ബാണാസുരന്റെ ആയിരം കൈകളും ഓരോന്നായി അറുത്തു. മൂർച്ചയുള്ള കത്തികൊണ്ട് തോട്ടക്കാരൻ വൃക്ഷത്തിന്റെ ചില്ലകൾ അറുക്കുന്നതുപോലെ. തന്റെ സാന്നിധ്യത്തിൽ വച്ചുപോലും ഭക്തനെ രക്ഷിക്കാൻ സാധിക്കില്ലെന്നു കണ്ട ശിവന് സ്വബോധമുദിച്ചു. ഒട്ടും വൈകാതെ നേരെ ഭഗവാന്റെ മുമ്പിലെത്തി അദ്ദേഹത്തിനെ ശാന്തനാക്കാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു.
പ്രിയപ്പെട്ട ഭഗവാനേ, വേദസൂക്തങ്ങൾക്കു സമാരാധ്യനാണങ്ങ്. അങ്ങയെ അറിയാത്തവൻ അവിടുത്തെ ആധ്യാത്മിക ദീപ്തിക്കു പിന്നിലെ നിത്യധാമത്തിലാണങ്ങ് അസ്തിത്വം കൈക്കൊള്ളുന്നതെന്നറിയാതെ നിർവ്യക്തിക ബ്രഹ്മദീപ്തിയാണ് പരമമായ നിരപേക്ഷ സത്യമെന്നു കരുതുന്നു. ഭഗവാനേ, അതുകൊണ്ടാണ് അങ്ങയെ പരബ്രഹ്മമെന്നു വിളിക്കുന്നത്. പരബ്രഹ്മം എന്ന ഈ പദം ഭഗവദ്ഗീതയിൽ പ്രയോഗിച്ചിരിക്കുന്നത് അങ്ങയെ കുറിക്കുവാനാണ്. ഭൗതിക ശക്തികളൊന്നും ഏൽക്കാതെ ആകാശം പോലെ സർവവ്യാപിയാണെങ്കിലും ഭൗതിക മാലിന്യങ്ങളകന്നു പൂർണ്ണമായ ഹൃദയശുദ്ധി കൈവന്ന പുണ്യാത്മാക്കൾക്കു അവിടുത്തെ അതീന്ദ്രിയ രൂപം സാക്ഷാത്കരിക്കാനാകും. ഭക്തന്മാർക്കല്ലാതെ മറ്റാർക്കും സാധ്യമല്ല. അങ്ങയുടെ പരമമായ അസ്തിത്വത്തെക്കുറിച്ചു നിർവ്യക്തികവാദികളുടെ സങ്കല്പത്തിൽ അവിടുത്തെ നാഭി പോലാണാകാശം, അഗ്നിയാണവിടുത്തെ മുഖം, ജലം ശുക്ലവും, സ്വർഗലോകം ശിരസ്സും, ദിക്കുകൾ കർണങ്ങളും, ഭൂലോകം പാദാരവിന്ദങ്ങളും, ചന്ദ്രൻ മനസ്സും, സൂര്യൻ നയനവുമാകുന്നു. എന്റെ കാര്യമാണെങ്കിൽ അവിടുത്തെ അഹങ്കാരമാണു ഞാൻ. സമുദ്രം അങ്ങയുടെ വയറാകുന്നു. ഇന്ദ്രൻ കൈത്തണ്ടയാണ്. വൃക്ഷങ്ങളും ചെടികളും അവിടുത്തെ ശരീരത്തിലെ രോമങ്ങളാണ്. മേഘം തലമുടിയും ബ്രഹ്മാവ് ബുദ്ധിയുമാകുന്നു. പ്രജാപതികളെന്നറിയപ്പെടുന്ന മഹാപിതാമഹന്മാരെല്ലാം അവിടുത്തെ പ്രതീകാത്മകമായ പ്രതിനിധികളാണ്. ധർമ്മമാണ് അവിടുത്തെ ഹൃദയം. അങ്ങയുടെ പരമമായ ദേഹത്തിന്റെ നിർവ്യക്തിക രൂപത്തെക്കുറിച്ചുള്ള ഗ്രാഹ്യമിതാണ്. എന്നാൽ ആത്യന്തികമായി അവിടുന്നാണ് പരമപുരുഷൻ. അവിടുത്തെ ശക്തിയുടെ വളരെ ചെറിയൊരു വികാസം മാത്രമാണ് ആ നിർവ്യക്തികമായ ആകാശം. ആദിമമായ അഗ്നിയെപ്പോലെയാണങ്ങ്. അങ്ങയുടെ വികാസങ്ങളാണു ചൂടും പ്രകാശവും. ശിവൻ തുടർന്നു: പ്രിയപ്പെട്ട ഭഗവാനേ, അങ്ങ് ഈ പ്രപഞ്ചമെങ്ങും പ്രത്യക്ഷനാണ്. എങ്കിലും പ്രപഞ്ചത്തിന്റെ വിഭിന്ന ഭാഗങ്ങൾ അങ്ങയുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളാണ്. അതുമല്ല, അങ്ങയുടെ സങ്കല്പാതീതമായ ശക്തികൊണ്ട് ഒരേ സമയത്തുതന്നെ പ്രപഞ്ചമെങ്ങും നിറഞ്ഞു നിൽക്കാനും ഏതെങ്കിലും ഒരു നിയതസ്ഥാനത്തു മാത്രം കഴിയാനും അങ്ങേക്കു സാധിക്കും. സ്വന്തം ധാമമായ ഗോലോക വൃന്ദാവനത്തിൽ സദാ സന്നിധാനം കൊള്ളുന്ന അങ്ങ് അതേ സമയം തന്നെ എല്ലായിടത്തും സന്നിധാനം കൊള്ളുന്നുണ്ടെന്നു ബ്രഹ്മസംഹിതയിൽ പറയുന്നു. ഭക്തരക്ഷണത്തിനാണ് അങ്ങു അവതാരമെടുക്കുന്നതെന്നു ഭഗവദ്ഗീതയിൽ പറയുന്നു.
പ്രപഞ്ചത്തിനു മുഴുവൻ സൗഭാഗ്യമരുളുക എന്നാണതു സൂചിപ്പിക്കുന്നത്. പ്രപഞ്ചത്തിലെ വിവിധ കാര്യങ്ങൾ ഓരോ ദേവന്മാർ നിയന്ത്രിക്കുന്നത് അവിടുത്തെ അനുഗ്രഹം കൊണ്ടു മാത്രമാണ്. ഇപ്രകാരം ഉപരിലോകങ്ങൾ ഏഴും അങ്ങയുടെ കാരുണ്യം കൊണ്ടു സംരക്ഷിച്ചു പോരുന്നു. പ്രപഞ്ചത്തിന്റെ അവസാനത്തിൽ അഥവാ പ്രളയകാലത്ത് അവിടുത്തെ ശക്തി പ്രത്യക്ഷങ്ങളായ ദേവന്മാരും മനുഷ്യരും താഴേക്കിടയിലുള്ള അനന്തകോടി ജീവജാലങ്ങളുമൊക്കെ അങ്ങയിൽ പ്രവേശിക്കുന്നു. പ്രപഞ്ചപ്രത്യക്ഷത്തിനുള്ള സമസ്ത കാരണങ്ങളും അസ്തിത്വത്തിന്റെ സവിശേഷ രൂപഭേദങ്ങളൊന്നുമില്ലാതെ അങ്ങയിൽ വലയം കൊള്ളുന്നു. അവസാനം അവിടുന്നും മറ്റു വസ്തുക്കളും തമ്മിൽ എന്തെങ്കിലും തരത്തിൽ ഭേദമുണ്ടാകാനുള്ള സാധ്യത തുല്യനിലയിലോ അങ്ങേക്കു താഴെയുള്ള നിലയിലോ ഇല്ലാതാകുകയും ചെയ്യും. ഏകകാലത്ത് തന്നെ അങ്ങ് ഈ പ്രപഞ്ചപ്രത്യക്ഷത്തിന്റെ കാരണവും അതിന്റെ ഘടകങ്ങളുമാണ്. അങ്ങു പരമസമ്പൂർണനാണ്, അദ്വിതീയനാണ്, ഏകനാണ്. പ്രതിഭാസിക പ്രപഞ്ചത്തിൽ മൂന്നു ഘട്ടങ്ങളുണ്ട്: ബോധാവസ്ഥ ജാഗ്രത, അർദ്ധബോധാവസ്ഥ സ്വപ്നം, അബോധാവസ്ഥ സുഷുപ്തി. എന്നാൽ അവിടുന്ന് അസ്തിത്വത്തിന്റെ ഈ വിവിധ ഭൗതികഘട്ടങ്ങൾക്കൊക്കെ അതീതനാണ്. അതിനാൽ അങ്ങ് അസ്തിത്വം കൈക്കൊള്ളുന്നതു നാലാമതൊരു മാനത്തിലാണ്. അവിടുത്തെ ആവിർഭാവവും തിരോഭാവവും അങ്ങൊഴിച്ച് മറ്റൊന്നിനെയും ആശ്രയിച്ചല്ല സംഭവിക്കുന്നത്. ഹരേകൃഷ്ണ.